ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. മലയാളികളുടെ ഇടയിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വായിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ ഇതൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല. ഇത് വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള സകല സൗഭാഗ്യങ്ങളും അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതാണ് പലരും പറയുന്നത്. ഇതില് ഒരു വാസ്തവവും ഇല്ല എന്നുള്ളതാണ് സത്യം. അല്പജ്ഞാനം കൊണ്ട് എന്തൊക്കെയോ അവരവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അത്രേ പറയണുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ആ ഭഗവാന്റെ ഓടക്കുഴൽ തന്നെയല്ലേ. ആ ഓടക്കുഴൽ നാദം എത്രത്തോളം പ്രിയാണ് ഈ പ്രകൃതിക്ക്, രാധാദേവിക്ക്. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എത്രത്തോളം ശാന്തതയാണ് അനുഭവപ്പെടുന്നത്. സംഗീതം എന്ന് പറഞ്ഞാൽ തന്നെയും ആത്മീയമായിട്ടുള്ള ഒരു കലയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ആ ശരീരത്തിനും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുണ്ട് ശുദ്ധ സംഗീതം കൊണ്ട്. അപ്പൊ ഈ ഓടക്കുഴൽ നാദം എന്ന് പറയുന്നത് ഭഗവാൻ ഈ പ്രകൃതിയെ മുഴുവൻ തൻ്റെ ആ മാസ്മരികമായ ശബ്ദത്തിലൂടെ ആ സാധനയിലൂടെ ഉണർത്തുകയാണ് ചെയ്യുന്നത്, ഭഗവാനിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സുന്ദരമായ ഓടക്കുഴലില്ലെങ്കിൽ ഭഗവാൻ എവിടെയാണ് പൂർണ്ണനാവുക? അപ്പോ ഭഗവാൻ ഓടക്കുഴൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയും വിഗ്രഹവും ഒന്നും ആരും എടുത്ത് മാറ്റേണ്ടതില്ല. ഭഗവാൻ എങ്ങനെയാണോ അങ്ങനെ സമ്പൂർണനാണ്. ആ ഭഗവാനെ അങ്ങനെ ആരാധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലെ സകല സൗഭാഗ്യങ്ങളും നൽകി ഭഗവതി അവരെ അനുഗ്രഹിക്കും. എവിടെയാണോ ഭഗവാന്റെ നാമം ജപിക്കപ്പെടുന്നത്, എവിടെയാണോ ആ ഭഗവാനെ ആരാധിക്കുന്നത്, അവിടെയാണ് മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും ചൊരിഞ്ഞ് കുടികൊള്ളുക. അപ്പോ ഇനി ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞങ്ങൾക്ക് ഭഗവാന്റെ ഈ ഓടക്കുഴലൂതുന്ന ഈ കൃഷ്ണന്റെ ഫോട്ടോ ഒരു ആറ് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കോഴിക്കോട് നിന്നും ഞങ്ങൾക്കായിട്ട് ഗിഫ്റ്റായി കൊടുത്തു വിട്ടതാണ്. സ്നേഹപൂർവ്വം ആ കുട്ടി ഞങ്ങൾക്ക് കൊടുത്തു വിട്ടിട്ടുള്ള ഈ ഫോട്ടോ ഞങ്ങളുടെ വീട്ടിൽ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഐശ്വര്യം അല്ലാതെ അനുഗ്രഹം അല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങൾ പേടിക്കാതെ ഭഗവാന്റെ ഓടക്കുഴലുള്ള വിഗ്രഹങ്ങളാണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വീട്ടിൽ വെച്ചോളൂ, ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.